Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. തായ്ലാൻഡിൻ്റെ ദേശീയ മൃഗം ഏത്? ആന, കുതിര, കരടി, കഴുത. ഉത്തരം ആന. പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദ്യ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? പത്തനംതിട്ട, കാസർഗോഡ്, മലപ്പുറം, ഇടുക്കി. ഉത്തരം പത്തനംതിട്ട. രാജ്യത്തെ ആദ്യ കണ്ണാടിപ്പാലം നിലവിൽ വന്നത് എവിടെയാണ്? വയനാട്, ചെന്നൈ, കന്യാകുമാരി, മുംബൈ. ഉത്തരം കന്യാകുമാരി. ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ബ്രഹ്മഗുപ്ത, ആര്യഭടൻ, ഭാസ്കരാചാര്യ, ദ്രോണാചാര്യ. ഉത്തരം ആര്യഭടൻ. ലോക വ്യാപാര സംഘടന നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏതാണ്? ആറളം, മലബാർ, സൈലന്റ് വാലി, ഇരിങ്ങാലക്കുട. ഉത്തരം ആറളം. മലബാർ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, ആലപ്പുഴ. ഉത്തരം കോഴിക്കോട്. ദേശീയഗാനം അംഗീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി നാല്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഒക്ടോബർ പതിനാല്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? കാവേരി, ഗംഗ, ബ്രഹ്മപുത്ര, ഗോദാവരി.
ഉത്തരം ഗോദാവരി. ജവഹർലാൽ നെഹ്റു ജനിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്. സൈലന്റ് വാലി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട്, തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്. ഉത്തരം പാലക്കാട്. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന ലോഹം ഏത്? വെള്ളി, പ്ലാറ്റിനം, ലെഡ്, മെർക്കുറി. ഉത്തരം പ്ലാറ്റിനം. വയറ്റിൽ പല്ലുകൾ ഉള്ള ജീവി ഏത്? അരണ, തേൾ, ചേര, ഞണ്ട്. ഉത്തരം ഞണ്ട്. കേരളത്തിലെ ജനസംഖ്യ കൂടിയ ജില്ല ഏത്? മലപ്പുറം, കാസർഗോഡ്, പാലക്കാട്, ആലപ്പുഴ. ഉത്തരം മലപ്പുറം. ലോക മാങ്ങാ ദിനം എന്നാണ്? ജൂലൈ ഇരുപത്തിരണ്ട്, സെപ്റ്റംബർ ഇരുപത്തിനാല്, ഡിസംബർ പന്ത്രണ്ട്, ഫെബ്രുവരി പതിനാറ്. ഉത്തരം ജൂലൈ ഇരുപത്തിരണ്ട്. ഉപഗ്രഹം വിക്ഷേപിച്ച ആദ്യ ഏഷ്യൻ രാജ്യം ഏത്? America, Japan, Pakistan, Indonesia. ഉത്തരം ജപ്പാൻ. ലോകത്താകമാനം എത്ര രാജ്യങ്ങൾ ഉണ്ട്? നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, നൂറ്റി തൊണ്ണൂറ്റിയേഴ്, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഉത്തരം നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. സ്വന്തം പേരിൽ ഒരു മഹാസമുദ്രം ഉള്ള ഒരേയൊരു രാജ്യം ഏത്? China, Sri Lanka, India, Russia. ഉത്തരം ഇന്ത്യ. ബ്ലൂ സിറ്റി എന്നറിയപ്പെടുന്നത്? ഉദയ്പൂർ, കൊൽക്കത്ത, മണിപ്പൂർ, ജോധ്പൂർ. ഉത്തരം ജോധ്പൂർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ലോകാരോഗ്യ സംഘടന റൂബല്ല എന്ന രോഗത്തിൽ നിന്ന് മുക്തമായതായി പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? Bhutan, Chile, Myanmar, Nepal.
ഉത്തരം നേപ്പാൾ. അമേരിക്കയിൽ നിരോധിച്ച എണ്ണ ഏത്? ഒലിവെണ്ണ, നല്ലെണ്ണ, വെളിച്ചെണ്ണ, കടുകെണ്ണ. ഉത്തരം കടുകെണ്ണ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ തൂക്കിലേറ്റപ്പെട്ട മൃഗം ഏത്? കുരങ്ങ്, കീരി, കരടി, ആന. ഉത്തരം ആന. പാണ്ടയെ മറ്റു രാജ്യങ്ങൾക്ക് കൂലിക്ക് കൊടുക്കുന്ന രാജ്യം ഏത്? Bangladesh, China, Japan, France. ഉത്തരം ചൈന. ഇന്ത്യയുടെ റോക്കറ്റ് മാൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor A P J Abdul Kalam, Manmohan Singh, Chidambaranar, K Sivan. ഉത്തരം കെ ശിവൻ. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് വർഷത്തിലാണ് സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? തൃശൂർ, കണ്ണൂർ, എറണാകുളം, കൊച്ചി. ഉത്തരം കണ്ണൂർ. ഏറ്റവും കൂടുതൽ കലോറി അടങ്ങിയ പഴം ഏത്? ഈന്തപ്പഴം, റംബുട്ടാൻ, അവക്കാഡോ, ബ്ലൂബെറി. ഉത്തരം ഈന്തപ്പഴം. ഏറ്റവും കൂടുതൽ നദികൾ ഉള്ള രാജ്യം ഏത്? India, Armenia, Norway, Russia. ഉത്തരം റഷ്യ. ഇന്ത്യയിലെ ആദ്യത്തെ തേൻ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാലക്കാട്, വയനാട്, കോഴിക്കോട്, കാസർഗോഡ്. ഉത്തരം വയനാട്. കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം ഏത്? കൊച്ചി, കോട്ടയം, ബത്തേരി, ഇടുക്കി. ഉത്തരം കൊച്ചി. അന്താരാഷ്ട്ര യോഗാ ദിനം എന്നാണ്? ജൂൺ ഇരുപത്തിയൊന്ന്, ഓഗസ്റ്റ് പതിനാറ്, നവംബർ ഇരുപത്തിനാല്, ജനുവരി മൂന്ന്.
ഉത്തരം ജൂൺ ഇരുപത്തി ഒന്ന്. ഒളിമ്പിക് സത്യപ്രതിജ്ഞ ആദ്യമായി നടത്തിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്ത്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനുള്ള നിയമപരമായ പ്രായം പതിനെട്ടിൽ നിന്നും ഇരുപത്തിയൊന്ന് വയസ്സായി ഉയർത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏത്? കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്. ഉത്തരം കർണാടക. ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? തമിഴ്നാട്, കാശ്മീർ, മധ്യപ്രദേശ്, പഞ്ചാബ്. ഉത്തരം മധ്യപ്രദേശ്. കേരളം വനവൽക്കരണ പദ്ധതി ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ലോക ഹീമോഫീലിയ ദിനം എന്നാണ്? ഫെബ്രുവരി പന്ത്രണ്ട്, ജൂൺ പതിനഞ്ച്, ഏപ്രിൽ പതിനേഴ്, ഓഗസ്റ്റ് ഇരുപത്തിയാറ്. ഉത്തരം ഏപ്രിൽ പതിനേഴ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവ് ആര്? M S Swaminathan, C Subrahmanyam, Norman Borlaug, doctor M P Singh. ഉത്തരം എം എസ് സ്വാമിനാഥൻ. ഇസ്രായേൽ സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മാർച്ച് നാല്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാല്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാല്. സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വിദേശ വനിത ആര്? സരോജിനി നായിഡു, ആനി ബസന്റ്, ഇന്ദിരാഗാന്ധി, സോണിയാഗാന്ധി. ഉത്തരം സോണിയാഗാന്ധി. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? വൈത്തിരി, അമ്പലപ്പുഴ, വേങ്ങര, കോട്ടയം.
ഉത്തരം കോട്ടയം. പഴശ്ശിരാജ കൊല്ലപ്പെട്ട വർഷം ഏത്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്, ആയിരത്തി എണ്ണൂറ്റി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അഞ്ച്. കോളറ, ക്ഷയരോഗ ബാക്ടീരിയകളെ കണ്ടെത്തിയതാരാണ്? Robert Hooke, John Christie, Michael Jackson, Robert Koch. ഉത്തരം റോബർട്ട് കോച്ച്. ഉറക്കക്ഷീണം പെട്ടെന്ന് മാറ്റാൻ സഹായിക്കുന്ന പഴം ഏത്? വാഴപ്പഴം, ആപ്പിൾ, മുന്തിരി, ഷമാം. ഉത്തരം വാഴപ്പഴം. വൈകി ഉറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം ഏത്? വിഷാദരോഗം, മൈഗ്രെയിൻ, അൾസർ, അസിഡിറ്റി. ഉത്തരം വിഷാദരോഗം. അമിതമായാൽ മൈഗ്രെയിൻ വരുത്തുന്ന പാനീയം ഏത്? വൈൻ, കട്ടൻ ചായ, ഇളനീർ, പാൽ. ഉത്തരം വൈൻ. കറുത്ത മൾബറിയിൽ നിന്നും ഏത് രോഗത്തിനുള്ള മരുന്നാണ് ഉണ്ടാക്കുന്നത്? മൈഗ്രെയിൻ, പ്രമേഹം, അൾസർ, എയ്ഡ്സ്. ഉത്തരം എയ്ഡ്സ്. കന്നിമൂലയിൽ വളരുംതോറും സമ്പത്ത് ക്ഷയിച്ചു പോവുകയും ദാരിദ്ര്യം വരുത്തുകയും ചെയ്യുന്ന ചെടിയേത്? തുളസി, കറിവേപ്പ്, മാവ്, നെല്ലിമരം. ഉത്തരം തുളസി, കറിവേപ്പ്. തമിഴ്നാടിൻ്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? മാൻ, ആന, വരയാട്, ജിറാഫ്. ഉത്തരം വരയാട്. ബഷീർ അനുസ്മരണ ദിനം എന്നാണ്? ജൂലൈ അഞ്ച്, ഒക്ടോബർ ഇരുപത്തിയൊന്ന്, ഡിസംബർ എട്ട്, ഫെബ്രുവരി പതിനാല്. ഉത്തരം ജൂലൈ അഞ്ച്. ലോകത്തിൽ എത്ര വൻകരകളുണ്ട്? മൂന്ന്, ഏഴ്, എട്ട്, ഒൻപത്. ഉത്തരം ഏഴ്. ലോക വിശപ്പ് ദിനം എന്നാണ്? ജനുവരി പതിമൂന്ന്, മാർച്ച് ഇരുപത്തിമൂന്ന്, ഒക്ടോബർ പന്ത്രണ്ട്, മെയ് ഇരുപത്തിയെട്ട്.
ഉത്തരം മെയ് ഇരുപത്തിയെട്ട്. കേരളത്തിന്റെ ഏറ്റവും വലിയ ജില്ല ഏത്? ഇടുക്കി, കാസർഗോഡ്, പാലക്കാട്, ആലപ്പുഴ. ഉത്തരം ഇടുക്കി. ഇന്ത്യയുടെ തേയിലത്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ആസാം, പശ്ചിമ ബംഗാൾ, മണിപ്പൂർ, മേഘാലയ. ഉത്തരം ആസാം. ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽരാജ്യം ഏതാണ്? America, China, Pakistan, Indonesia. ഉത്തരം ചൈന. ഒരു വ്യക്തിക്ക് ഭാരതരത്നം നൽകുവാനുള്ള ശുപാർശ രാഷ്ട്രപതിക്ക് സമർപ്പിക്കേണ്ടതാരാണ്? ഗവർണർ, ചീഫ് ജസ്റ്റിസ്, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി. ഉത്തരം പ്രധാനമന്ത്രി. അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റായിരുന്നു എബ്രഹാം ലിങ്കൻ? പതിനൊന്ന്, പതിമൂന്ന്, പതിനാറ്, പതിനെട്ട്. ഉത്തരം പതിനാറ്. കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? വയനാട്, കാസർഗോഡ്, ഇടുക്കി, മലപ്പുറം. ഉത്തരം മലപ്പുറം. പാലിയം സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഗുപ്ത രാജാക്കന്മാരുടെ ഔദ്യോഗിക ഭാഷ ഏതായിരുന്നു? തെലുങ്ക്, സംസ്കൃതം, തമിഴ്, ഹിന്ദി. ഉത്തരം സംസ്കൃതം. വജ്രം കഴിഞ്ഞാൽ ഏറ്റവും കാഠിന്യമുള്ള സ്വാഭാവിക പദാർത്ഥം എന്ത്? ഇരുമ്പ്, ചെമ്പ്, സ്വർണം, കൊറണ്ടം. ഉത്തരം കൊറണ്ടം. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഇന്ത്യയുടെ എംബ്രോയിഡറി തലസ്ഥാനം എന്നറിയപ്പെടുന്നത്? ചെന്നൈ, മുംബൈ, സൂറത്ത്, കോയമ്പത്തൂർ. ഉത്തരം സൂറത്ത്. ലക്ഷ്മി വിലാസ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, മണിപ്പൂർ. ഉത്തരം ഗുജറാത്ത്. ലോക അൽഷിമേഴ്സ് ദിനം എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്, ഡിസംബർ ഇരുപത്തിയെട്ട്, ഫെബ്രുവരി പതിനാല്, ജൂലൈ ഇരുപത്തിയഞ്ച്. ഉത്തരം സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്. ഏത് രാജ്യത്താണ് നെഗേവ് മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്? Israel, Russia, China, Iran. ഉത്തരം ഇസ്രായേൽ. നിങ്ങൾക്കായി ഉള്ള ചോദ്യം: ആരുടെ ജന്മദിനമാണ് ശിശുദിനമായി ആചരിക്കുന്നത്? Nehru, Gandhiji, Subhash Chandrabose, Mother Teresa. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.